യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകളിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് എഫേസ്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യമായിരുന്നല്ലോ. ആ വേദഭാഗത്തിൽ നിന്നും ചില ചിന്തകളിലൂടെ നമുക്ക് ഇന്ന് കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഇത് വലിയൊരു ആഹ്വാനമാണ്. നമ്മൾ ശക്തിപ്പെടണം. എങ്ങനെ ബലപ്പെടണം? കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ നമ്മൾ പ്രധാനമായിട്ടും ചിന്തിച്ചത് നാം ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ദൈവത്തിന്റെ ബലത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ പലപ്പോഴും അത് എങ്ങുമെത്താതെ പോകുന്നതായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. കാരണം പലരും പല കാര്യങ്ങളിൽ ഇടപെടുന്നവരായ ആളുകളാണ്. നമ്മുടെ ജീവിതത്തിലെ തെറ്റായ കൂട്ടുകെട്ടുകൾ ദൈവത്തിന്റെ ഈ ബലം നമ്മളിൽ ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുവാൻ കഴിയാതെ പോകുന്നുണ്ട്. ഞാൻ ഈ വേദഭാഗം എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നതായ ഒരു വ്യക്തി അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്ത് എന്ന വ്യക്തിയാണ്. ലോത്ത് അബ്രഹാമിനോടുകൂടെ യാത്ര ചെയ്തു. ദൈവം തീർച്ചയായിട്ടും അബ്രഹാമിന് കൊടുത്തതായ അനുഗ്രഹങ്ങളെല്ലാം അനുഭവിപ്പാൻ ആ യാത്രയിൽ ദൈവം ലോത്തിനെ സഹായിച്ചു. ലോത്തിന് അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തെ ദൈവം കൊടുത്തു. അതേപോലെ തന്നെ ദൈവം ലോത്തിന് മനോഹരമായ ദേശം കൈവശമാക്കുവാനുള്ള ആ സ്വാതന്ത്ര്യം ദൈവം കൊടുത്തു. ഒരുപക്ഷെ തെറ്റായ തീരുമാനമായിരുന്നെങ്കിലും അത് അനുഭവിക്കുവാൻ ലോത്തിന് കഴിഞ്ഞു. പക്ഷേ ലോത്ത് അവിടെ ദൈവഭക്തിയുള്ളവനായി തീരാതെ അവൻ അബ്രഹാമിന്റെ വിളിയോട് ചേർന്ന് നിന്ന് അനുഗ്രഹിക്കപ്പെടുന്നതിന് പകരം, ഞാൻ ചിന്തിക്കുന്നു, ഒരുപക്ഷെ അബ്രഹാമിനോട് യാത്ര ചെയ്തത് ലോത്തിന് കൂടുതൽ അനുഗ്രഹമായി തീർന്നു. പക്ഷേ അവൻ ഒറ്റയ്ക്കായി മാറിയപ്പോൾ അവൻ തന്റെ സമയങ്ങൾ അവൻ പട്ടണവാതിക്കൽ സമയം ചെലവഴിപ്പാനും ദൈവഭക്തർ അല്ലാത്ത ആളുകളോടുകൂടെ സമയം ചെലവഴിക്കുവാനൊക്കെ അവൻ മെനക്കെട്ടപ്പോൾ അവനിൽ ഉണ്ടായിരുന്ന ആ ബലം അവന് നഷ്ടപ്പെട്ടു പോയി. ബലം നഷ്ടപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും ലോത്തിന് ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിലും വളരെയധികം അകൽച്ച വന്നു. ഇന്ന് പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്, ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ദൈവത്തോടുള്ള ഒരു ബന്ധം ഇന്നില്ല, പഴയ പോലുള്ള ബന്ധമില്ല, എനിക്ക് വേണ്ടവണ്ണം ദൈവത്തോട് സമ്പർക്കപ്പെടുവാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം എന്തെന്നറിയാമോ? നമ്മളിലെ ബലം നമ്മളിൽ നിന്ന് ചോർന്നുപോയി. ആ ചോർന്നു പോകാനുള്ള കാരണമാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. എന്താണ് ലോത്തിന് സംഭവിച്ചത്? ലോത്ത് ഇപ്രകാരം ദൈവഭക്തിയില്ലാതെ അവൻ പെരുമാറുമ്പോൾ അവന് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുകയും ആ ദേശത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ലോത്ത് നിമിത്തം അത് പാളിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം സോദോമിനെയും ഗോമോറയും നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ലോത്ത് ദൈവമുമ്പാകെ മധ്യസ്ഥത ചെയ്ത് പ്രാർത്ഥിക്കുന്ന സ്ഥാനത്ത് അവന് പ്രാർത്ഥിക്കാൻ കഴിയാത്തതായ അങ്ങനെയുള്ള ഒരു ആത്മീയ സ്ഥിതിയിലേക്ക് ലോത്ത് വന്നു. അതുകൊണ്ട് ദൈവം അബ്രഹാമിനോടാണ് സംസാരിക്കുന്നത്. അബ്രഹാമിനോട് സംസാരിക്കുമ്പോൾ പോലും ദൈവം പറയുന്നത്, സോദോം ഗോമോറയെ ഞാൻ നശിപ്പിക്കുന്നതിൽ നിന്നും എന്നെ തടയുവാൻ കഴിയുന്നതായ ഒരു മധ്യസ്ഥനെ, ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ കഴിയുന്നതായ ഒരു വ്യക്തിയെ ഞാൻ അവിടെ കാണുന്നില്ല. ഒരു നീതിമാനെ ഞാൻ അവിടെ കാണുന്നില്ല. ഒരു നീതിമാന്റെ കുടുംബത്തെ ഞാൻ അവിടെ കാണുന്നില്ല എന്നുള്ളതാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിൽ ദൈവം തന്റെ ബലം തന്നിട്ടുണ്ടെങ്കിൽ ആ ബലത്തെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ഇനി നമ്മൾ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ പറയുന്നു, യെസ്, ഞാൻ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിക്കുന്നു. പക്ഷെ ആ ആശ്രയിക്കുന്ന വ്യക്തി ആ ബലത്തെ അവൻ എക്സസൈസ് ചെയ്യണം, ആ ബലത്തെ അവൻ ഉപയോഗിക്കണം. അവൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബലം കൊണ്ട് യാതൊരു ഗുണവും അവനില്ല, വെറുതെ പറയാമെന്നല്ലാതെ. ഇനി ചില ആളുകളുണ്ട്, അവർ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ they are not trusting in the might of God. അവർ ദൈവത്തിന്റെ ബലത്തിൽ അവർ ആശ്രയിക്കുന്നില്ല. അങ്ങനെയുള്ളവർ അവരുടെ പ്രവർത്തനങ്ങളിൽ കുഴഞ്ഞു പോകുന്നതായ അനുഭവമുണ്ട്. കാരണം എന്തെന്നറിയാമോ? ദൈവം നമ്മളോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതായ ശക്തി കൊണ്ട് നമ്മളത് ചെയ്യുന്നു. അതേസമയം തന്നെ നമ്മൾ എപ്പോൾ തളർന്നു പോകുന്നുവോ, എപ്പോൾ നമ്മൾ കുഴഞ്ഞു പോകുന്നുവോ, ആ സമയം ദൈവം തന്റെ ബലത്തെ നമ്മുടെ മേൽ പകർന്ന് ആ ബലത്താൽ നമ്മളുടെ പ്രവൃത്തികളെ പൂർത്തീകരിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കും. ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുഴഞ്ഞുപോയ ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ദൈവത്തെ വിളിക്കുന്ന ഒരാളായിരിക്കും, നിങ്ങൾ വ്യവസ്ഥ പ്രകാരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ചൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ലോത്തിനെ പോലെ വലഞ്ഞുപോയ നീതിമാൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ലോത്തിനെ പോലെ കുഴഞ്ഞു പോയതായ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ഇന്ന് ഈ സന്ദേശം നിങ്ങളോടാണ്. കാരണം നിങ്ങൾ ഇന്ന് ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്താലുള്ള ആ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ മുതിരുകയും ചെയ്താൽ നിങ്ങൾക്ക് കഴിയാത്തതായ സാഹചര്യങ്ങളിൽ ദൈവം തന്റെ ബലം നിങ്ങളിലേക്ക് പകർന്ന് അസാധ്യമായ കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്തെടുക്കുവാൻ സാധിക്കും. അങ്ങനെ എത്രയോ എത്ര ഭക്തന്മാർ വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ഒരു ഏലിയാവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏലിയാവിനെ നമുക്ക് കാണാൻ കഴിയുന്നത് ആഹാബ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ വളരെ വ്യക്തമായി പറയട്ടെ, വളരെ ധൈര്യത്തോടുകൂടെ രാജാവിന്റെ മുഖത്ത് നോക്കി പറയുന്നു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല. നോക്കൂ, എത്ര അധികാരത്തോടാണ് സംസാരിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി. ആ ബലത്താൽ താൻ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ രാജാക്കന്മാര് പോലും നിന്ന് കേൾക്കാനിടയായി തീരും. നോക്കണേ, ആ ദൈവീക ബലം പ്രാപിച്ച് ആഹാബിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നുപോയതായ ഏലിയാവ് ഒരു മഹാനായ ദൈവദാസൻ പറഞ്ഞതുപോലെ ആകാശത്തിന്റെ കിളിവാതിൽ പൂട്ടി ആ താക്കോല് തന്റെ പോക്കറ്റിലിട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ആഹാബിന്റെ കൊട്ടാരം വിട്ട് പുറത്തിറങ്ങുന്നത്. താൻ പ്രവചിച്ചു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല. ഇതാണ് ദൈവം കൊടുക്കുന്നതായ ബലം. പക്ഷേ പുതിയ നിയമത്തിൽ യാക്കോബ് അപ്പോസ്തലൻ ഏലിയാവിനെ കുറിച്ച് പറയുമ്പോൾ ഏലിയാവിനെ കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു, പക്ഷേ പ്രാർത്ഥനയിൽ ദൈവത്തോട് അപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിലൂടെ അവൻ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ചു. ജീവിതത്തിലുടനീളം ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിക്കുന്നവനായിരുന്നു ഏലിയാവ്. പക്ഷേ ഏലിയാവിനെ പിന്നീട് നമുക്കൊരു രംഗത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ചൂരച്ചെടിയുടെ തണലിൽ കിടന്ന് മരിച്ചാൽ മതിയെന്ന് കൊതിക്കുന്നതായ ഒരു ഏലിയാവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. താൻ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവമേ, ഞാൻ ഇസ്രയേലിലെ പ്രവാചക ശ്രേഷ്ഠന്മാരെക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ല, അതുകൊണ്ട് മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. നോക്കണേ, അത് പറയുമ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച ബലം അവകാശമാക്കാനുള്ള ഒരു ആഗ്രഹം ഈ ഏലിയാവിനുണ്ടായിരുന്നു. പക്ഷെ ഇസബേലിന്റെ ഭീഷണി കേട്ടാണ് തന്റെ ധൈര്യം ചോർന്നു പോയത്, ആ ബലം ചോർന്നു പോയത്. ദൈവത്തിൽ ആശ്രയിപ്പാൻ ആ സമയത്ത് ഏലിയാവിന് സാധിച്ചില്ല. ദൈവത്തിൽ ആശ്രയിപ്പാൻ ഏലിയാവെന്നല്ല, ആർക്ക് കഴിയാതെ വന്നാൽ അവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അവർ ശേഷം മനുഷ്യരെ പോലെ മാത്രമായിരിക്കും. പക്ഷേ ആ ഏലിയാവിന്റെ ഹൃദയത്തെ അറിയുന്നവനായ ദൈവം സ്വർഗത്തിൽ ദൂതനെ അയച്ച് അപ്പവും വെള്ളവും കൊടുത്ത് അവനെ ബലപ്പെടുത്തി. ഒരു സ്പിരിച്വൽ സ്ട്രെങ്തനിങ് ആണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് ആ ആഹാരത്തിന്റെ ബലത്തിൽ ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിലേക്ക് ഓടിപ്പോകുന്നതായ ഏലിയാവിനെയാണ്. നോക്കണേ, മുമ്പുള്ള ഏലിയാവ് തളർന്നു കിടന്ന ഏലിയാവാണെങ്കിൽ ഇപ്പോൾ ബലം പ്രാപിച്ച് അവൻ മുന്നോട്ട് പോകുന്നു. നിനക്ക് വലിയൊരു ദൂരയാത്ര ചെയ്യാനുണ്ട് ഏലിയാവേ, നീ എഴുന്നേറ്റ് ഹോരേബിലേക്ക് പോവുക. ഏലിയാവ് ഓടിപ്പോയെന്നാണ് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നത്, ആ ആഹാരത്തിന്റെ ബലത്തിൽ. നോക്കണേ, ഇതാണ് ദൈവം തരുന്ന ബലം എന്ന് പറയുന്നത്. പിന്നീട് ഏലിയാവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ആഹാബ് രാജാവിന്റെ രഥത്തിന്റെ മുന്നേ ഓടിപ്പോകുന്നതാ ഏലിയാവ്. മാനുഷിക പ്രതീക്ഷകളെ പോലും അസ്ഥാനത്താക്കിക്കൊണ്ട് ദൈവത്തിൽ നിന്നും പ്രാപിച്ചതായ ബലത്താൽ രാജാക്കന്മാരുടെ മുമ്പാകെ ഓടുന്നതായ ഏലിയാവ്. അതേ, ദൈവം നിന്നെ ശ്രേഷ്ഠനാക്കും, പക്ഷേ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിക്കണം. നമ്മൾ ഒരിക്കലും ലോത്തിനെ പോലാകരുത്. ലോത്ത് താൻ പ്രാപിച്ചതായ ആ ദൈവത്തിന്റെ കൃപ, താൻ പ്രാപിച്ചതായ ആ ബലം അവൻ നിസ്സാരമാക്കി കളഞ്ഞു. അവന്റെ ദുഷ്ട കൂട്ടുകെട്ടുകളിലൂടെ, തന്റെ ഭക്തിവിരുദ്ധരായ കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിച്ച്, അതേപോലെ തന്നെ കൂടുതൽ തിരക്കുകൾ മറ്റു കാര്യങ്ങളിലേക്ക് അവൻ കൊടുക്കുക വഴിയും അവനിൽ അവന്റെ ആ ബലം മുഴുവൻ ചോർന്നു പോകാനിടയായി തീർന്നു. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇത് അന്ത്യകാലമാണെന്ന് അറിഞ്ഞുകൊണ്ട് നാം ദൈവത്തിന്റെ ബലത്തിൽ കൂടുതൽ ആശ്രയിക്കണം.
നിന്റെ ജീവിതത്തിലുള്ള ഏത് പ്രശ്നമാണെങ്കിലും ആ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ ആ കരങ്ങളുടെ കീഴെ, 1 പത്രോസ് ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ കാണുന്ന പോലെ, അതുകൊണ്ട് അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പീൻ. അങ്ങനെ താണിരുന്ന് ദൈവത്തിന്റെ മഹത്വം കാണുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ഈ മെസ്സേജ് നിങ്ങളോട് പറയുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഉദ്ദേശം, നിങ്ങൾ ആത്മീയമായി ബലം പ്രാപിക്കണം, നിങ്ങൾ ശക്തി പ്രാപിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ദുർദിവസങ്ങളെ, ഈ അന്ത്യകാലത്ത് കടന്നു വരുന്നതായ വളരെ മോശം ദിവസങ്ങളെ നിങ്ങൾക്ക് എതിരിടുവാൻ കഴിയത്തുള്ളൂ. അതിനുള്ള പ്രാപ്തി ദൈവം നിങ്ങൾക്ക് തരട്ടെ. അതുകൊണ്ട് ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിക്കുക, അവന്റെ ബലത്തിൽ ആശ്രയിക്കുക. ഇവിടെ നമ്മൾ വായിച്ചതുപോലെ ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുകയും. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസങ്ങൾ നമ്മൾ കൂടുതൽ ആത്മീയ പോരാട്ടങ്ങളെക്കുറിച്ചുള്ള ആത്മീയ ചിന്തകൾ നമ്മൾ ചിന്തിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങൾ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ലോത്തിനെ പോലെ വലഞ്ഞുപോയ ഒരാളാണെങ്കിൽ, കുഴഞ്ഞുപോയ ഒരാളാണെങ്കിൽ, അവരുടെ ജീവിതത്തിൽ ഇന്നു മുതൽ വലിയൊരു വ്യത്യാസം, ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിപ്പാൻ, ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തെ ദൈവവചനത്തിലൂടെ കണ്ട് ആ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ച് കർത്താവെ അവർക്ക് പ്രവർത്തിപ്പാനും ദൈവത്തിന്റെ ആ വലിയ പ്രവർത്തികൾ അവരുടെ ജീവിതത്തിൽ കാണുവാനും നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഒന്നിച്ച് ആത്മീയമായി മുന്നേറുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് കൂടുതൽ ദൈവവചനം അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. നിങ്ങളുടെ ആത്മീയമായ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് ഞാനുമായി പങ്കിടുവാൻ കഴിയും. നമുക്കൊരുമിച്ച് മുന്നേറാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.